സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളൊരു സ്നേക്ക് ആൻഡ് ലാഡർ ഗെയിമായിട്ട് ഉപമിക്കുക. എത്രയൊക്കെ ഡോസ് എറിഞ്ഞ് എണിയിലൂടെ മുകളിലേക്ക് കയറിപ്പോയാലും അപ്രതീക്ഷിതമായി ചില സന്ദർഭങ്ങളിൽ ഒരു പാമ്പിൻ്റെ വായിലകപ്പെട്ടാൽ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കാറില്ലേ? എന്ന് വെച്ച് നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കാതിരിക്കുന്നുണ്ടോ? നമ്മൾക്കറിയാം, രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി പരിശ്രമിച്ചാൽ നമുക്ക് വിജയം ഉറപ്പാണെന്ന്. ഇതുപോലെ നമ്മുടെ ലൈഫിലും നല്ല സ്മൂത്തായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഉയർച്ചയ്ക്കൊപ്പം തന്നെ താഴ്ചയും ഉണ്ടാവും. ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് ആക്സെപ്റ്റ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടെ എന്തെങ്കിലും കാരണവശാൽ നമ്മളിലേക്ക് പരാജയം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ അസ്വസ്ഥരാകുന്നതും പെട്ടെന്ന് എടുത്തു ചാടി കടുങ്കൈ ചെയ്യുന്നതുമൊക്കെ ഈ ഒരു കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാനൊരു വിജയിച്ച വ്യക്തിയാണ്, എനിക്ക് വിജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. എത്ര വലിയ ഉന്നതിയിലെത്തിയവരായാലും പരാജയം രുചിച്ചിട്ട് തന്നെയായിരിക്കും അവർ ആ ഒരു പൊസിഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സോ പരാജയം ഒന്നിൻ്റെയും അവസാനമല്ല എന്നും അത് വിജയത്തിലേക്കുള്ള ചുവടാണെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളോടൊത്ത് കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ് സ്നേക്ക് ആൻഡ് ലാഡർ. ഓരോ തവണ തോൽക്കുന്ന സമയത്തും വിജയത്തിലേക്കുള്ള സാധ്യത തുറന്നു വരികയും ആ തോൽവിയിൽ നിന്നുള്ള വിജയത്തിന് മാധുര്യം കൂടുകയും ചെയ്യും. ഈ ഒരു എക്സ്പീരിയൻസ് കുട്ടികളെ കൊണ്ട് അനുഭവിച്ച് തന്നെ പഠിപ്പിക്കുക. നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫ് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ടല്ലേ? എന്തുകൊണ്ടാണ് ഞാൻ എന്നും പരാജയങ്ങൾ മാത്രം ഏറ്റുവാങ്ങുന്നത്, മറ്റുള്ളവരൊക്കെയും എന്നേക്കാൾ നന്നായി ജീവിക്കുന്നു എന്നൊക്കെ. ഈ ഒരു കമ്പാരിസൺ ആദ്യം സ്റ്റോപ്പ് ചെയ്യണം. കാരണം മറ്റുള്ളവരുടെ പുറമേയുള്ള ജീവിതമാണ് നമ്മൾ കാണുന്നത്. പുറമേ ഹാപ്പിയായി ജീവിക്കുന്ന പലരും അങ്ങനെ ആവണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മുടെ ധാരണകൾ മാറ്റുക എന്നുള്ളതാണ് ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു വഴി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.